ഹായ്, ഈ വർഷത്തെ എൻ്റെ അവസാന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിനി നാളെ വീഡിയോ ഇടുന്നുള്ളൂ എന്ന് വിചാരിച്ച ഇന്നലത്തെ വീഡിയോയിൽ എല്ലാവരെയും വിഷ് ചെയ്തങ്ങ് പോയത്. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഞാനിട്ട ഹെയർ പാക്കിൽ താരൻ പോകാനും മുടി വളരാനുമുള്ള ഒരു ടിപ്പ് കമൻറ്റ് നേരത്തെ ഇട്ടിരുന്നു. അതേക്കുറിച്ച് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ആ ഇല അരച്ച് പേസ്റ്റാക്കി ഇടുന്നതിനെക്കുറിച്ചാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇത് ക്ലിയറായി എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഇതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന്. പക്ഷേ പിന്നെ വേണ്ടാന്ന് വെച്ചങ്ങ് മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് പുള്ളിക്കാരി ഇങ്ങോട്ട് പറഞ്ഞു, ചേച്ചി അതൊരു വീഡിയോ ആയി ഇടണം, പലർക്കും ഉപകാരമാകും, എൻ്റെ പേര് പറയണ്ട, റിസൾട്ട് ഉറപ്പാണെന്ന്. കാരണം കുഞ്ഞിലെ മുതലേ ഈ പറഞ്ഞ ആളിത് ചെയ്തതും അതിൻ്റെ റിസൾട്ട് സ്വയം അനുഭവത്തിൽ നിന്നും അറിഞ്ഞതുമാണ്. നിങ്ങൾക്കറിയാം, ഞാനിടുന്ന ഓരോ ടിപ്സും എനിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടിയത് മാത്രമാണ് ഞാനിടുന്നത്. വെറുതെ കുറേ ലൈക്കിന് വേണ്ടി അല്ലെങ്കിൽ കമൻസിന് വേണ്ടി ഒന്നും ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് നിങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലും ടോപ്പിക്കിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് അറിയാമെങ്കിൽ എന്നോട് ഇവിടെ കമൻ്റ് ഇടുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്, അതിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ പേരോടുകൂടി വേണമെങ്കിൽ അങ്ങനെ ഇടാം, അതല്ല പേരിടണ്ട എങ്കിൽ അല്ലാതെ വീഡിയോ ഇടാൻ പറഞ്ഞാൽ അങ്ങനെ ഇടാം. കാരണം നമുക്കറിയാവുന്ന പലതും മറ്റുള്ളവർക്ക് അറിവ് കാണില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യമല്ലേ. അപ്പോൾ ഇത് പറഞ്ഞു തന്നയാൾ എന്നോട് പറഞ്ഞു പേര് പറയണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ കമൻറ്റുകൾ അവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്നും ആളിനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പറഞ്ഞു തന്നത് ഇതാണ്, തലമുടി നല്ലതുപോലെ വളരാനും ദിവസങ്ങൾക്കുള്ളിൽ താരൻ പോകാനും ചെയ്യാൻ പറ്റുന്ന ഈസി ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, തലേ ദിവസം രാത്രി കുറച്ച് ആര്യവേപ്പില, അത് കുറച്ച് വെള്ളത്തിലിട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, കറിവേപ്പിലയല്ല, ആര്യവേപ്പില, നീം ട്രീ. ഈ പടത്തിൽ കാണുന്നതാണ് ഇല. ഇതിൻ്റെ ഇല എത്ര എടുക്കണമെന്ന് കണക്കില്ല, നല്ലതുപോലെ ഒരു പിടി എടുത്തു. ഇത് നമുക്ക് എത്രയും മുടി കഴുകാൻ ആവശ്യം വെള്ളം എത്രയുമുണ്ടോ അത്രയും വെള്ളത്തിലിട്ട് അതിൻ്റെ നല്ലപോലെ തിളച്ച് അതിൻ്റെ സത്തിറങ്ങണം. എന്നിട്ട് അന്ന് തന്നെയല്ല, പിറ്റേ ദിവസം ഈ വെള്ളത്തിൽ തലമുടി കഴുകുക. ഈ വെള്ളം തിളച്ചതിന് ശേഷം ആ ഇല എടുത്ത് കളയരുത്. പിറ്റേ ദിവസം വരെ ആ ഇല ആ വെള്ളത്തിൽ കിടക്കട്ടെ. അതിൻ്റെ എത്ര സത്തിറങ്ങാമോ അത്ര ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പിറ്റേന്ന് കഴുകുമ്പോൾ ഇലയെടുത്ത് കളഞ്ഞാൽ മതി. ഇത് നമ്മൾ ഈ വെള്ളത്തിൽ മുടി കഴുകുമ്പോൾ ഷാമ്പൂ അല്ലെങ്കിൽ സോപ്പ് ഇതൊന്നും ഉപയോഗിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അത് കൂടാതെ ഈ വെള്ളം ഉപയോഗിച്ച് കഴുകിയ ശേഷം അതിൻ്റെ മുകളിൽ കൂടി വേറെ വെള്ളവും ഒഴിച്ച് കഴുകണ്ട, ഇതിൽ മാത്രം കഴുകിയെടുത്താൽ മതി. ഇത് നമുക്ക് ഡെയിലി ചെയ്യാം. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ താരൻ നല്ല രീതിയിൽ മാറിക്കിട്ടും. ഞാൻ താരൻ മാറാനൊക്കെ ചില വീഡിയോസ് ഇട്ടിരുന്നു. അതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഇത് പരീക്ഷിക്കാം. ആര്യവേപ്പ് കിട്ടാൻ ബുദ്ധിമുട്ടില്ലല്ലോ. ഇവിടെയാണെങ്കിൽ റോഡ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ഇപ്പോൾ ഇനി ഇത് തിളപ്പിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാമോ എന്ന് ചോദ്യം വരും. എനിക്ക് ഉറപ്പായി ചോദ്യം വരുമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കണ്ട എന്നാണ്. ഇനി ഇതല്ലാതെ മറ്റൊരഭിപ്രായമുണ്ടെങ്കിൽ ഇത് പറഞ്ഞു തന്നയാൾ ഈ വീഡിയോയിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. അത് വായിക്കുന്നവർക്കും ഉപകാരമാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദയവായി ഇത് മറ്റുള്ളവരിൽ എത്തിക്കാനും ശ്രമിക്കുക. ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട അടുത്തൊരു വീഡിയോയുമായി വരാം. Till then bye, have a blessed day.